ഇവിടെ വന്നപ്പോൾ കുറേ കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ട്, ഒരുപാട് കളക്ഷനുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ.
അതെ അതെ.
അപ്പോൾ ഒന്ന് ജസ്റ്റ് നമ്മളെ വീഡിയോയിലൊന്ന് റേറ്റ് കൂടി പറയണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അധികം ഷോപ്പിൽ നമ്മൾ വിലയൊന്നും അങ്ങനെ പറയണ ഞാൻ കേൾക്കില്ല.
ഓ തീർച്ചയായും. ഇതാണ് ഗേൾസിൻ്റെ ഉണ്ട്.
ഗേൾസിൻ്റെ തന്നെയാണല്ലോ.
അതിന് മൂന്ന് ആ, രണ്ട് ഡിസൈനിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്.
ആ, മൂന്ന് വെറൈറ്റി കളറിൽ.
അതിൽ തന്നെ വേറെ ഡിസൈൻസും ഉണ്ട് കേട്ടോ.
ആ ആ അതെ. ആ ആ ആ അതായത് ഇവിടെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
അതെ, കിഡ്സ് തന്നെ പാൻറ് വിത്ത് ടീഷർട്ട് ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണല്ലോ അല്ലേ?
എല്ലാ അതും ഇതൊക്കെ ഇമ്പോർട്ടഡ് തന്നെയാണ്. അതെ
കൂടുതൽ ഗേൾസിൻ്റെ വേണ്ടത്.
അതെ.
കുറച്ച് നമുക്ക് ബോയ്സിൻ്റെ ഒന്ന് സെക്ഷൻ ഒന്ന്.
ആ ഇത് അല്ല, ഇതൊക്കെ ഇതൊക്കെ ബോയ്സ് ആണ് കേട്ടോ.
ഇത് ബോയ്സ് ആണല്ലോ വരുന്നല്ലേ?
ആ അല്ല, ഇത് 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 ഇത്
ഈ ഈ മുകളിലുള്ള സെക്ഷനിൽ ഇത് ഇ- ഇതൊക്കെ എത്ര വരിക അന്ന്?
ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി.
ഹൺഡ്രഡ് rupees വരുള്ളൂ അല്ലേ?
അതെ അതെ, സർപ്രൈ സർപ്ലസ് ആണ്, ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുള്ളൂ.
ഓക്കെ. ആ ആ ആ അയച്ചു കൊടുത്തൂടെ നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇതിൽ വീഡിയോയിലുള്ള ഐറ്റംസ് ആണെങ്കിൽ അവർ അതിലുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ അല്ലെങ്കിൽ അതെ അതെ, നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കും.
ഏ, ആ ആ ആ എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചെന്നാ പോരെ?
പിന്നെ അതുപോലെ നമ്മളതിൽ ഒരു ഓഫർ ഉണ്ട്.
ആ, ഇപ്പം നിലവിൽ.
അതായത് ഈ കുട്ടികളെ ഈ ഒരു സെറ്റ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കോഴിക്കോട് കുറ്റിക്കാട്ടിലുള്ള ഒരു ഷോപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ വ്യത്യസ്തമായ ഒരുപാട് കുട്ടികളെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ആ ആൺകുട്ടികളുടെയായാലും പെൺകുട്ടികളുടെ പുതിയ ഇമ്പോർട്ടഡ് കളക്ഷനുകളൊക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു സുഹൃത്തിന്റെ ഷോപ്പ് കൂടിയാണ്. അപ്പോൾ അതാണ് ഒന്നുകൂടി ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഏ, ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇത് എവിടെയാണ് ഷോപ്പ് ഉള്ളത് എന്ന് കാര്യങ്ങളൊക്കെ അവനോട് തന്നെ നേരിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്തിന്റെ ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവനാണ് അനസാണ്. അപ്പോൾ അനസ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
Thank you, thank you.
അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ കുറെ കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ട്, ഒരുപാട് കളക്ഷനുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ.
അതെ അതെ.
അപ്പോൾ ഒന്ന് ജസ്റ്റ് നമ്മളെ വീഡിയോയിലൊന്ന് റേറ്റ് കൂടി പറയണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അധികം ഷോപ്പിൽ നമ്മൾ വിലയൊന്നും അങ്ങനെ പറയണ ഞാൻ കേൾക്കില്ല.
ഓ തീർച്ചയായും. ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് എവിടെയാണ് ഷോപ്പുള്ളത്?
ഇത്
ഒന്ന് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് കുറ്റിക്കാട്ടൂർ Anakuzhikara എന്ന് പറയും. കുറ്റിക്കാട്ടൂരിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ Anakuzhikara, കോഴിക്കോട് മെഡിക്കൽ കോളേജ് വഴി വരുമ്പോൾ കുറ്റിക്കാട്ടൂരിൻ്റെ അടുത്ത് Anakuzhikara ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് ടി എം ടി മിനാർ എന്നൊരു മിനാർ ടി എം ടി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്.
ഷോപ്പ്, അതായത് കോഴിക്കോട് നിന്ന് വരുമ്പോൾ, മെഡിക്കൽ കോളേജ് വൈക്കുന്ന് വരുമ്പോൾ. ആ Anakuzhikara. ആ ആ
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ആ ആ ഓപ്പോസിറ്റ് തന്നെയാണ് അല്ലേ?
LACAUSA KIDS എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ആ ആ ഓക്കെ. നമുക്കിവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഐറ്റംസ് ഏതൊക്കെയാണ്?
അതെ, ഇവിടെ ഉള്ളത് ഇമ്പോർട്ടഡ് കൊറിയൻ സ്റ്റൈൽസ് ആണ്.
കൊറിയൻ സ്റ്റൈൽസ് ആണ് കൂടുതലുള്ളത്
കൊറിയൻ സ്റ്റൈൽ കിഡ്സിൽ വരുന്ന കിഡ്സിൽ കിഡ്സ് ആണ് നമ്മൾ മെയിൻ ചെയ്യുന്നത്.
മെയിനായിട്ട്.
വൺ വൺ ടു ടെൻ ചെയ്യുന്നുണ്ട്, ടെൻ ടു ഫിഫ്റ്റീനും ചെയ്യുന്നുണ്ട്.
ആ ഫിഫ്റ്റീൻ ചെയ്യുന്ന സാമാന്യമായിട്ടുള്ള.
സം ഐറ്റംസ് ഐറ്റംസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ നമ്മളതിൽ ഇന്ത്യൻസ് ഉണ്ട്, കൊറിയൻസും ഉണ്ട്.
ഉം.
അതായത് ഇന്ത്യൻ കൊറിയൻസ് കൊറിയൻസ് സ്റ്റൈൽ ടച്ച് വരുന്ന ഇമ്പോർട്ടഡ് ഐറ്റംസ്.
ആ ടച്ച് ഇമ്പോർട്ടഡ് I item.
അതായത് Korean style, Korean തന്നെ made from Korea, China, Thailand എല്ലാം ഉണ്ട് നമ്മളതിൽ.
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ. പിന്നെ നമ്മൾ ചോദിക്കും, ഇപ്പം പുതിയതായിട്ട് വന്നത് കളക്ഷനൊക്കെ ഏതൊക്കെയാണ് വരുന്നത്?
അതിൽ ഈ ഇപ്പോൾ നമ്മുടെ ഡിസ്പ്ലേയിലുള്ള എല്ലാ പ്രോഡക്ട്സും പുതിയ പെരുന്നാളായിട്ട് വന്ന ഐറ്റംസ് തന്നെയാണ് വരുന്ന.
ആ ആ ആ പെരുന്നാളായിട്ട് വന്ന കളക്ഷൻസ് ആണല്ലേ? ആ ആ ആ ഓക്കെ,
ഫുൾ ഐറ്റംസും എല്ലാം നമ്മൾ മെയിൻലി ചെയ്യുന്നത് പുതിയ ഇറക്കിയ ഐറ്റംസ് തന്നെയാണ് ചെയ്യുന്നത്.
ഐറ്റംസ് തന്നെയാണ് അല്ലേ? അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ റേറ്റ് ഒക്കെ ഒന്ന് പറയാൻ പറ്റും? ഇതിനെന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് six ഈ ഇമ്പോർട്ടഡ് ഫ്രോക്കാണ്.
ഇതാ ഈ താഴെ white four
വൺ to സിക്സിലാണ് ഇത് വരിക. വൺ ടു സിക്സിലിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് വരുന്നത്.
one two six seventy five.
അതെ,
അപ്പോൾ ഇതിന്റെ ഈ മുകളിലുള്ളതൊക്കെ സെയിം കളർ തന്നെയാണ് അല്ലേ?
സെയിം സെയിം അതിൻ്റെ കളർ ചേഞ്ച് ആണ് മാത്രം.
കളർ ചേഞ്ച് അല്ലേ?
ഇത് വേറൊരു ഡിസൈൻ ആണ്.
ഓക്കെ. ആ ഇതിനെങ്ങനെ വരുന്നത് റേറ്റ്?
ഇതിന് സിക്സ് സെവൻ ഈ ഇമ്പോർട്ടഡ് വരുന്ന ഫ്രോക്സ് മുഴുവനും സിക്സ് സെവൻറ്റി ഫൈവ് ആണ് വരുന്നത്.
ആ Six Seventy five അല്ലേ?
seventy five. അതെ, അതിൽ പെട്ടുന്നതാണ് ഈ സാധനം.
ഓ ഓക്കെ.
ഇത്
ആ ആ ആ ഓക്കെ. ഇത് ഇതൊക്കെ അതിൽ വരുന്നതാണല്ലോ അല്ലേ?
അതെ അതെ അതിൽ പെടുന്നതാണ്.
ഓക്കെ, ഒരു കടും ബ്ലാക്ക് റെഡ് കളറിലെ.
പിന്നെ അതുപോലെ ഈ പിങ്ക്, അതിൻ്റെ same colour same colour change ആണ്.
ആ ഓക്കെ.
പിങ്ക് വരും.
ഈ ഈ സെക്ഷനിലല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ബ്ലാക്കിലേക്കൊക്കെ വരുമ്പോൾ ഇത് റേറ്റ് ആണല്ലേ?
ഈ ബ്ലാക്കിൽ വരുമ്പോൾ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, സിക്സ് സെവൻ.
ഇത് ഒരു പോക്കറ്റൊക്കെ ആയിട്ടല്ലേ?
അതെ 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 ഒരു കിഡ് ബാഗ് ഒക്കെ ആയിട്ട് വരും.
ഓ ഇത് എത്ര വയസ്സായി കുട്ടീനുള്ളതാ?
അത് വൺ ടു ഫൈവില് പറ്റുന്ന ഐറ്റംസ് ആണ്. വൺ ടു ഫൈവില്.
ഫൈവില് വരുന്ന, അതായത് പല റേഞ്ചിലുള്ള കുട്ടികൾക്കും അതിൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ വൺ ടു ഫൈവില് എല്ലാ ഇതും വരും.
ഓക്കെ ഓക്കെ. ഇത് ഇതാണെങ്കിലോ, ഇത് നമ്മളിപ്പോ കാണിച്ച മോഡൽ വേറെ കളർ അല്ലേ?
അതിന്റെ കളർ ചേഞ്ച് കളർ ചേഞ്ച് ആണ്.
ആ ഓക്കെ. അപ്പൊ നേരെ ഈ താഴോട്ട് വരുമ്പോ ഇത് തന്നെയാണ് വരുന്നത് അല്ലേ?
അതും അതേപോലെ തന്നെ അതേപോലെ തന്നെ വരുന്നത് വൺ ടു ഫൈവില് വരുന്നതാണ്.
ഓക്കെ, ഫൈവിലുള്ള തന്നെ അല്ലേ? ഇത് ഇത് സംബന്ധ ഇത് ഗേൾസ് അല്ലെങ്കിൽ ജെൻസ്?
ഇത് ഗേൾസിൻ്റെതാണ്.
ഗേൾസിന്റെ തന്നെയാണല്ലോ.
ഗേൾസിൻ്റെ അതിന് മൂന്ന് രണ്ട് ഡിസൈനിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്.
ആ മൂന്ന് വെറൈറ്റി കളറിൽ.
അതിൽ തന്നെ വേറെ ഡിസൈൻസും ഉണ്ട് കേട്ടോ.
ആ ആ അതെ. ആ ആ ആ അതായത് ഇവിടെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
അതെ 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 ഇത് ഇതിങ്ങനെ ടീഷർട്ട് വരും.
ആ ആ ഓക്കെ. ആ ആ ആ ആ ആ ഫുൾ സെറ്റ്.
ഇത് കോഡ് സെറ്റ് സ്റ്റൈലാണ്.
ഓക്കെ, അടിപൊളി.
അതെ, സെറ്റ് ആയിട്ടുള്ള സ്റ്റൈലാണ് വരുന്നത്.
ആ ആ ആ
ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ സീറോ ആണ്.
One two double zero അല്ലേ?
One two double zero.
ആ ഓക്കെ. ഇത് ഈ മൂന്നും ആ റേറ്റ് തന്നെ വരുന്നതാണ്.
Okay, ഈ ഈ ഡിസൈൻ സെയിം റേറ്റിൽ വരുന്നതാണ്.
ഇതിന് ഈ ഓരോ കുറച്ച് മോഡലുകൾക്ക് മാറ്റം ഉണ്ടെന്നുള്ളൂ അല്ലേ?
മറ്റേ അതെ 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 കളർ നല്ല നല്ല അതായത് നല്ല യൂസർ ഫ്രണ്ട്ലി കളറാണ്.
ആ ഓക്കെ. അപ്പൊ പിന്നെ ആ കളറാണ്.
നല്ല
ആ, എനിക്ക് തോന്നുന്നത് ഒരു കല്യാണത്തിന് ഡ്രസ് കോഡിനൊക്കെ അനുസരിച്ചൊക്കെ ഉള്ള ഒരു കളർ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന കളറുകളാണ്.
ആ കേസ് ആ ആ
കിഡ്സ് തന്നെ പാൻറ് വിത്ത് ടീഷർട്ട് ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്.
ആ ആ ഓക്കെ ഓക്കെ.
എല്ലാ അതും ഇതൊക്കെ ഇമ്പോർട്ടഡ് തന്നെയാണ്. അതെ അതെ ഇതും റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ സീറോ ആണ്.
ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണല്ലോ അല്ലേ? Okay. One two double zero അല്ലേ?
അതെ അതെ ഇതൊക്കെ വൺ ടു സിക്സിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ ആ ആ ഓക്കെ. ഇതും ഇതും ആ ആ
One year to six year വരെ. അതും ഇതും അതേപോലെ തന്നെ വൺ ടു സിക്സിൽ വരും.
ആ ആ ആ ആ ആ ആ അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ നമ്മളെ ഈ ഡ്രസ്സിന്റെ ഈ വർഷമൊക്കെ കാണുമ്പോ ഇവരെ വാപ്പാർക്ക് ഏജ് ഏകദേശം ഇതേ ഇതിലൊക്കെ ആയിരിക്കും അല്ലേ പ്രസന്റ് കാണുമ്പോ.
അതെ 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 അതെ
പിന്നെ നേരെ ഈ മുകളിലോട്ട് വരികയാണെങ്കിൽ
ഇത് അതേ റേറ്റ് തന്നെയാണ് വരുന്നത്.
ആ റേറ്റ് തന്നെയാണല്ലേ വരുന്നത് അല്ലേ?
ഗ്രീന് വരും, ഇങ്ങനെ വരും.
ആ ആ ഓക്കെ.
ഇത് നമ്മൾ മാനിക്യൂണിന് വിട്ടിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ എനിക്ക് എടുത്ത് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ നമുക്ക് സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
കാണിക്കാം. അതെ അതെ
പിന്നെ നേരെ ഈ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതാ ഈ ഇതും അങ്ങനെ തന്നെയാണ് കോംബോ
ഇത് ആ ഇത് അല്ല, ഇത് ടീഷർട്ട് സെപ്പറേറ്റ് വരുന്നതാണ്.
സെപ്പറേറ്റ് അല്ലേ?
സെപ്പറേറ്റ് വരുന്നതാണ്. വൺ ടു ഫൈവില് വരുന്നതാണിത്.
വൺ ടു ഫൈവ് അല്ലേ അല്ലേ?
അതെ അതെ ഇത് ഫൈവ് ഫിഫ്റ്റി വരും ഇതിന്റെ റേറ്റ്.
ഫൈവ് ഫിഫ്റ്റി.
അതെ, ഇതിന്റെ കളർ ചേഞ്ച് ആണിത്.
ഓക്കെ. ആ ആ ആ ഓക്കെ. നേരെ ഇതൊക്കെ ആണെങ്കിൽ
ഇതാണെങ്കിൽ നമ്മളതിൽ ഫോർ ഹൺഡ്രഡ് വരും.
ആ ആ ആ One two one two ഫൈവ് അല്ലേ?
വൺ ടു ഫൈവിൽ വരുന്നതാണ്. One to five ഇങ്ങനെ വരും. ഇത് റിഫ്ലക്ഷൻ ആണ് കേട്ടോ.
ആ ആ ആ ആ ആ ഇതല്ലേ രാത്രി?
രാത്രി ഈ സാധനം തിളങ്ങും. ഇല്ല, ഈ ഈ രാത്രി തിളങ്ങുന്നതാണ് ഇത്.
ആ ആ ആ ഈ കളറ് അല്ലെങ്കിൽ ഈ കളർ തന്നെയാണോ വരിക, അല്ലെങ്കിൽ ഒരു വൈറ്റ് കളർ ആയിട്ടോ?
ഒരു എന്താ പറയാ, നമ്മളിപ്പോ ദൂരത്തുനിന്ന് വണ്ടീനെ നമ്മൾ കണ്ടിട്ടില്ലേ, വണ്ടീന്റെ ബാക്കിലോട്ടിക്കുന്ന അതേപോലുള്ളൊരു സിസ്റ്റമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഒരു അതായത് റോഡ് പണിക്കാരുടെ അടുത്തൊക്കെയുള്ള കാണൊക്കെ മാതിരിയുള്ള ഒരു അട്രാക്ഷൻ വരുന്നത് അല്ലേ?
അതങ്ങനത്തെ ഒരു അതെ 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 രാത്രി ആകുമ്പോൾ ഈ സാധനം മാത്രം സെപ്പറേറ്റ് കാണും, റിഫ്ലക്ഷൻ ഉള്ളതാണ്.
ആ ആ ആ ഓക്കെ. അത് ഈ കളറിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
അതെ, അത് അതിന്റെ കളർ ചേഞ്ച് ആണത്. സെയിം സാധനം കളർ ചേഞ്ച്.
കളർ ചേഞ്ച്. ആ ആ ഓക്കെ. ഈ നേരെ പിറകിലുള്ളതൊക്കെ അതിന്റെ വേറെ വേറെ ഡിസൈനാണ്.
അല്ല, അത് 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 വേറൊരു ഡിസൈൻ ആണ്, ഡിസൈൻ ആണ് അത് വരുന്നത്.
ആ അതൊന്ന് എടുക്കാൻ പറ്റുമോ?
അത് ഇതിന് ത്രീ ഹൺഡ്രഡ്.
ഓക്കെ. ഇതിന് അങ്ങനെ ബാക്കിൽ വരുന്നുണ്ടോ? അങ്ങനെ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് വേറെ ഡിസൈൻ സാധാരണ.
ഇത് സാധാരണ ടൈപ്പ് ത്രീ ഹൺഡ്രഡ് അല്ലേ?
ഇത് ത്രീ ഹൺഡ്രഡ് ആണ് വരുന്നത്.
ഓക്കെ.
ജി എസ് എമ്മിന്റെ വ്യത്യാസത്തിലാണ് ഇത് വരുന്നത്.
ആ ആ ആ ഓക്കെ. പിന്നെ ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നല്ലൊരു കളർ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏതാ
ഇത് ഇതിന് എങ്ങനെ റേറ്റ് വരുന്നത്? ഇതാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഒരു
ഇത്? വൺ ടു ഫൈവിൽ വരുന്നതാണ്.
വൺ ടു ഫൈവ് അല്ലേ?
അതെ,
ഓക്കെ,
വൺ ടു ഫൈവിൽ വരുമ്പോൾ ഇത് സെവൻ ഫിഫ്റ്റി വരും ഇതിന്റെ റേറ്റ്.
റേറ്റ് അല്ലേ?
റേറ്റ് അതെ. ഇത് ഇങ്ങനൊരു
സെവൻ ഫിഫ്റ്റി. അപ്പോൾ ഇതിൽ ഇതിന്റെ ഫാൻറ്റോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, ഇതിന് ട്രൗസർ പാൻറ് വേണമെങ്കിൽ എടുക്കാം, പാൻറ് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ അതിന് മാച്ച് ആയിട്ടുള്ള കളേഴ്സിൽ ട്രൗസേഴ്സ് വരുന്നുണ്ട്.
ഇതൊക്കെ ആകുമ്പോൾ അടിപൊളിയായിട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഓ തീർച്ചയായിട്ടും
ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ച് നോക്കാൻ പറ്റുമോ ഈ കളറിലൊന്ന്? ഓക്കെ.
ഇങ്ങനെ വരും.
ആ ഓക്കെ, അത് അടിപൊളിയായിട്ടുണ്ട്. നല്ല എനിക്ക് കയറി വന്നപ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ കണ്ണിലേക്ക് ഒരു പിടിക്കുന്ന ഒരു കളർ.
അതെ അതെ, അട്രാക്ഷൻ കയറിയ ഒരു ഐറ്റം ആയിരിക്കും.
ആ ബ്ലാക്ക് ഒന്ന് വെച്ച് നോക്കുക, ആ ട്രൗസർ ബ്ലാക്ക്.
ഓ ഓ
ഇത് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടിക്ക് ഇതൊക്കെ വരുന്നുണ്ടല്ലേ?
വൺ ടു ഫൈവില് വരുന്നതാണ്.
ആ ഓക്കെ.
പിന്നെ അതുപോലെ അതിനൊരു കളർ ചേഞ്ച് ബ്ലൂ വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ പല പല കളറിൽ വരുന്നുണ്ടല്ലേ?
അതെ, പല കളർ. ഇതൊക്കെ അതിന് മാച്ച് ആയിട്ടുള്ള സാധനങ്ങളാണ്,
ആ ആ ആ ഓക്കെ. അതായത് ഇതിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇതിലേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്.
വ്യത്യസ്തമായിട്ടുള്ള. ഇനി ഇതിന്റെ കളർ വരാനുണ്ട് കേട്ടോ.
അതേമാതിരി ഈ ഇതിനെന്ത് റേറ്റ് വരുന്നുണ്ട്? ഇതൊരു കണ്ടപ്പോൾ നല്ലൊരു സ്റ്റൈലിൽ തോന്നുന്നുണ്ട്.
ഇതിന് സിക്സ്, അതെ അതെ, ഇത് സിക്സ് സെവൻറ്റി ഫൈവ് വരും. നമ്മളെ ഇമ്പോർട്ടഡ് തന്നെയാണ് ഇത്.
സിക്സ് സെവൻറ്റി ഫൈവ് അല്ലേ?
ഇതിന്റെ സെയിം തന്നെ, ഇതിന്റെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ഇമ്പോർട്ടൻറ്റ് ആ വരുന്നല്ലേ?
വൺ ടു ഫൈവില് സൈസ് വരുന്നത് വൺ ടു ഫൈവില് വരും.
ഓക്കെ. പിന്നെ നമ്മൾ നേരെ താഴത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലോ കുറച്ച്.
ഇത് ഇത് ടീഷർട്ടാണ്. നമ്മളെ ഗേൾസിനും ബോയ്സിനൊക്കെ പറ്റിയ കോമൺലി ഉള്ള വീട്ടിൽ നിന്ന് ഇടുന്ന ടീഷർട്ടാണ് ഇത്.
ആ ആ ഗേൾസിനുള്ളല്ലേ? ആ ആ ആ ആ ആ ഓക്കെ.
സർപ്ലസ് ആണ് വരുന്നത്. വൺ ഫിഫ്റ്റി വരും ഇതിന്റെ റേറ്റ് വരുന്നത്.
മറ്റേ ഇതോ ഈ നേരെ താഴെയുള്ള
ഇതിന് ഫോർ നയൻറ്റി ഫൈവ് ആണെന്ന് തോന്നുന്നു, ഫോർ സെവൻറ്റി ഫൈവ് ഇതിന്റെ റേറ്റ്.
ഫോർ സെവൻറ്റി ഫൈവ് അല്ലേ?
അതെ, കിഡ്സിന്റെ വൺ ടു ഫൈവില് വരുന്ന ടോപ്പ്.
ഓക്കെ. ആ ആ ആ
പിന്നെ അതുപോലെ നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ ഇതുണ്ട്, ഷർട്ട് വിത്ത് കോട്ട് ഡെയിലി വരുന്ന കോട്ട്സ്.
ആ ആ ഷർട്ടും കോട്ടും അല്ലേ? താഴെ ഫാൻ്റ് ആയിട്ടല്ലേ? ഞാൻ എടുക്കാം.
അതെ, അത് വരും.
ഓക്കെ.
അതിന്റെ പാൻറ് ഞാൻ
ആ ആ അതിൻ്റെ ഒരു ഫാൻ്റ് ആയിട്ടും വരുന്നുണ്ടല്ലേ? അതൊന്ന് ഒരുമിച്ച് പിടിക്കാൻ പറ്റുമോ?
ഓ
നോക്കട്ടെ.
അങ്ങനെ വരും.
ഓക്കെ, ശരി. പിന്നെ ഇപ്പൊ നമ്മൾ കൂടുതൽ ഗേൾസിൻ്റെ കണ്ടത്, കുറച്ച് നമുക്ക് ബോയ്സിൻ്റെതൊന്ന് സെക്ഷൻ ഒന്ന് ആ, ഇത് ബോയ്സ് ആണല്ലോ വരുന്നല്ലേ?
അതെ, ആ ഇത് അല്ല, ഇതൊക്കെ ഇതൊക്കെ ബോയ്സ് ആണ് കേട്ടോ. ആ അല്ല, ഇത് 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 ആ ഇതാ ഇത് ഗേൾസ് ആണ്.
ഈ ഈ മുകളിലുള്ള സെക്ഷനിൽ ഇത് ആ ബോയ്സിലേക്കാണല്ലോ വന്നല്ലേ? ആ ആ നമ്മൾ ശരിയാണ്, നമ്മൾ താഴെ ഭാഗം മാത്രം ചെ- നോക്കിയിട്ടേ ഉള്ളൂ.
ഈ സാധനം ഗേൾസ്.
ഈ മുകൾ ഭാഗത്ത് വരുന്നൊക്കെ ബോയ്സിൻ്റെ ആണല്ലോ.
അതെ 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 ബോയ്സ് തന്നെയാണ് വരുന്നത്. ഇപ്പൊ ഇതിന് വേറെ ഡിസൈൻസ് ഉണ്ട്, ഞാൻ ഇവിടെ കാണിച്ചു തരാം.
ഓക്കെ, പിന്നെ ഇത് ആ ആ ഓക്കെ, പിന്നെ ഇതേമാതിരി ഇവിടെ കുറച്ചൊരു ചെറിയൊരു കളക്ഷൻ കണ്ടല്ലോ, ഇതൊക്കെ എന്താണ്?
ആ ഇത് കോഡ് സെറ്റ് ആണ്.
കോഡ് സെറ്റ് ആണല്ലേ?
അതെ, ഇത് ട്രൗസർ വിത്ത് ഷർട്ട്.
ആ ആ ഷർട്ട്.
അതെ,
ഓ ഓക്കെ.
ഇങ്ങനെ ട്രൗസർ വിത്ത് ഷർട്ട് വരും.
ആ ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ഫൈവ് നയൻറ്റി ഫൈവ് വരും.
Five ninety five. അതായത് ഇത് കോഡ് ഡ്രസ് ആയിട്ടാണ് കൂടുതൽ വരുന്നത് തോന്നുന്നു അല്ലേ?
ഫൈവ് നയൻറ്റി ഫൈവ് ആ കോഡ് സെറ്റ് ആയിട്ടാണ് വരിക.
ഓക്കെ, അപ്പൊ ഈ നേരെ താഴെ ഉള്ളതും അങ്ങനെ തന്നെ ആയിരിക്കും.
ഇല്ല, ഇത് ത്രീ ഫിഫ്റ്റി വരുന്നതാണ്.
ഇത് ത്രീ ഫിഫ്റ്റി വരുന്നത് അല്ലേ?
അതെ, ഇത് ടീഷർട്ടും
ആ ബാക്കിൽ ഒരു ട്രൗസറും വരുന്നുണ്ട് അല്ലേ?
ഒരു ട്രൗസറും. ഇതൊക്കെ സർപ്ലസ് മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മൾ അവിടെ കണ്ടില്ല ഒരു ടീഷർട്ട്, അതിന്റെ സെയിം മെറ്റീരിയലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇത് സെറ്റിന് ത്രീ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ.
ആ ആ ആ
കോഡ് സെറ്റ് ആയിട്ട് തന്നെ, കോഡ് സെറ്റ് തന്നെ ടീഷർട്ടിൽ മാത്രം.
ത്രീ ഫിഫ്റ്റി എയ്റ്റ് അല്ലേ? ഞാൻ നേരത്തെ വന്നപ്പോൾ ഒരു നൂറ് രൂപൻ്റെ ഒക്കെ ഞാൻ കണ്ടിരുന്നല്ലോ.
നമ്മളെ കയ്യിൽ അതെ
നമ്മളിങ്ങനെ ആ, കുറച്ച് റേറ്റ് കുറഞ്ഞ സെറ്റപ്പ് ചെയ്തായിരുന്നു ഇവിടെ വരുന്നുണ്ടല്ലേ?
ഇപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിൽ ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുള്ളൂ ടീഷർട്ട്.
ഇവിടെയും കുറച്ച് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ. ആ ആ ഇതൊക്കെ എത്ര എത്ര വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക്?
ഇപ്പം ഇനി one to one to eight വരെ ഉണ്ട് അതിൽ.
ആ ഓക്കെ.
ഓക്കെ,
പിന്നെ
അപ്പോൾ അതിലെന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെ അതിൽ പെട്ട ഐറ്റംസ് ആണ്.
ആ ആ ആ ഓക്കെ. ആ യെസ്.
ഇതൊക്കെ നമ്മളതിൽ
ഇതൊക്കെ എത്ര വരിക അന്ന്?
ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി.
ഹൺഡ്രഡ് rupees വരുള്ളൂ അല്ലേ?
അതെ അതെ, സപ്ര സർപ്ലസ് ആണ്, ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുള്ളൂ.
ഓക്കെ. ആ ആ ആ ഓക്കെ. ആ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ നമ്മളതിൽ നല്ല മോഡൽ ജീൻസുകളൊക്കെ ഉണ്ട്.
ശരി, ജീൻസുകൾ വരുന്നു.
ഇപ്പോൾ
ഇത് എത്ര വയസ്സ് വരുന്ന കുട്ടികളുടെ?
ഇത് ഫൈവ് ടു ടെന്നിൽ വരും.
ഫൈവ് ടു ടെൻ അല്ലേ അല്ലേ?
ഫൈവ് ടു ടെന്നിന് വരും.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരിക?
ഇത് ഫൈവ് ടു ടെൻ അല്ല, ഇത് ഒരു മൂന്ന് വയസ്സ് മുതൽ ഒരു എട്ട് എട്ട് വയസ്സ് വരെ, എട്ട് വയസ്സ് വരെ.
ആ ആ ആ ത്രീ ടു വരുന്നുണ്ട്, എട്ട് വയസ്സ് വരെ വരുന്നതല്ലേ? ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് five ninety five.
Five ninety five അല്ലേ?
അതെ, ഇല്ല നമ്മളതിൽ എല്ലാം ഉണ്ട് കേട്ടോ.
ആ ആ എല്ലാ ആ വ്യത്യസ്തമായ പല റേറ്റിലുള്ള ഐറ്റംസ് ഉണ്ട്.
ഇത് ഒന്ന് ഒരു ഐറ്റം മാത്രം. പിന്നെ അതാ വ്യത്യസ്തമായ ആ അതായത് എല്ലാ ഏജ് ഗ്രൂപ്പിലും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതിലൊക്കെ ഇതിലുണ്ട്. പക്ഷെ ഇതിന്റെ നമ്മളതിൽ ഫിഫ്റ്റീൻ ഏജ് വരെ ഉണ്ട് ടീഷർട്ടിൽ.
ആ ആ ആ ആ ആ
ഇതൊക്കെ നമ്മളതിലിപ്പം പുതിയ വന്ന കളക്ഷൻസ് ആണ്,
ആ ആ ആ ആ പുതിയ സ്റ്റോക്ക് അല്ലേ?
പുതിയ സ്റ്റോക്ക് വന്ന കളക്ഷൻസ് ആണ് മുഴുവൻ
ഓക്കെ.
ഇത്. പിന്നെ അതുപോലെ കോട്രയിൽ
ആ ആ ആ ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് സെവൻ ഫിഫ്റ്റി.
സെവൻ ഫിഫ്റ്റി അല്ലേ?
അതെ, കോട്രയിൽ വരുന്നതാണിത്.
ഓക്കെ. ആ ആ അല്ല, ഈ പോട്രയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് എനിക്ക് ആ മെറ്റീരിയൽ അല്ലേ?
പിന്നെ നമ്മളതിൽ ലിൻ കോട്രൈ എന്ന് പറഞ്ഞാൽ ഇതിന് മെറ്റീരിയലിന്റെ പേരാണ്. അതെ അതെ, കോട്രൈൻ മെറ്റീരിയലിൽ വരുന്നതാണ്.
ആ ഓക്കെ. ആ ആ
ഇതിന്റെ ലിനൻ ടൈപ്പ് ഉണ്ട്.
ആ ആ ഇതന്നെ സാധനം അല്ലേ?
ലിനൻ ഇല്ലേ, ലിനൻ ഷർട്ടിന്റെ.
ആ ഓക്കെ.
അതെ, ഇത് സിക്സ് നയൻറ്റി ഫൈവ് വരുന്ന ഐറ്റാണ്.
ആ ടയറൊക്കെ ആയിട്ടല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ ജീൻസ്.
ആ, ജീൻസ്. ഇത് കുറച്ചുകൂടി ഏജ് കൂടിയ കുട്ടികളുടെ അല്ലേ?
ഇത് ആ അതെ, ഇതൊരു ടെൻ ഫിഫ്റ്റീൻ റേഞ്ചിൽ വരുന്ന സാധനമാണ്.
ആ ആ. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് സിക്സ് നയൻറ്റി ഫൈവ് വരുന്നു.
സിക്സ് നയൻറ്റി ഫൈവ് അല്ലേ?
Six ninety five.
Okay. അതുപോലെ ഇവരെ ഈ കുട്ടികളെ ഇന്നർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഇതിൽ തന്നെ ഏതാ?
ഈ ഇതുപോലെ കുട്ടികളെ ഇന്നർ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് വരുന്നുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ഇന്നർ കാണി എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിന്റെ കളക്ഷൻസ് ആണ് ഇതൊക്കെ.
ആ ആ ആ മുകളിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ?
കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ആ റേറ്റ് തന്നെ വരുന്ന.
ആ റേറ്റ് തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
അതെ, ഇത് സെവൻ ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി ആ റേഞ്ചിൽ വരുന്ന സാധനം.
സെവൻ ഫിഫ്റ്റി വരും അല്ലേ? ഓക്കെ. പിന്നെ അനുസരിച്ച് ഞാൻ അതേമാതിരി ചോദിക്കാനുള്ളത്, ഇതിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ നമ്മളെ കുറ്റിക്കാട്ടിൻ്റെ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ,
അവർക്കൊക്കെ ഇപ്പോൾ നമ്മൾ നിങ്ങൾ കളക്ഷൻ ഏത് ഈ ഫോട്ടോസോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ കൊറിയർ അയച്ചു കൊടുത്തൂടെ നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ ഇതിൽ വീഡിയോയിലുള്ള ഐറ്റംസ് ആണെങ്കിൽ അവർ അതിലുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ അല്ലെങ്കിൽ അതെ അതെ, നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കുക.
ആ ആ ആ എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചെന്നാൽ പോരെ?
ആ സ്ക്രീനിലെ നമ്പറിൽ
ആ ആ ആ നിങ്ങളെ വാട്സപ്പ് ചെയ്താൽ മതിയല്ലോ അല്ലേ?
വാട്സപ്പ് ചെയ്ത് തരും. അതെ അതെ,
ആ ഓക്കെ. പിന്നെ ഈ നിലവിലെ ഇൻസ്റ്റാ പേജ് ആ ആ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഏതായാലും കൊടുക്കാം.
ഇൻസ്റ്റാ പേജ് ഉണ്ട്, അത് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ മെൻഷൻ ചെയ്യാം.
അപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ടാലും കിട്ടുമല്ലോ അല്ലേ? പിന്നെ നിങ്ങൾ കളക്ഷൻ
കിട്ടും കിട്ടും കിട്ടും. അതിന്റെ മെയിൻലി വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ തന്നെ ഫോട്ടോസ് എല്ലാം അയച്ചു തരാം.
ആ ആ പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണല്ലോ അല്ലേ?
അതെ അതെ, ചെയ്യാം.
ഓക്കെ.
പിന്നെ അതുപോലെ നമ്മളതിൽ ഒരു ഓഫർ ഉണ്ട്.
ആ ഇപ്പം നിലവിൽ
അതായത് കുട്ടികളെ ഈ ഒരു സെറ്റ്.
ആ അതായത് ഇത് നമ്മളെ ഈ ചെറിയ മക്കളെ ഡെലിവറി കഴിഞ്ഞ ഉടനെയുള്ള അല്ലേ?
അതെ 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 അതെ, ഇങ്ങനത്തെ സെറ്റിന് ഇപ്പോൾ നമ്മളതിൽ
ആ ഓക്കെ. ആയിക്കോ. ഈ ആ ആ ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് നാനൂറ്റി അറുപത്തൊമ്പത് റുപ്യ റേറ്റ് വരുന്നതാണ്. ഇപ്പം നമ്മൾ പെരുന്നാൾ വരെ കൊടുക്കുന്ന ഓഫർ ഇതിൽ ഹൺഡ്രഡ് റുപ്പീസ് ഡിസ്കൗണ്ട് ഉണ്ടാവും വരെ
ആ ആ ആ ആ ആ അതായത് പെരുന്നാൾ ഉള്ളിൽ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് റേറ്റ് കുറച്ചിട്ടാണ് ഇയാൾ കൊടുക്കുന്നത് അല്ലേ?
റേറ്റ് കുറച്ച് കൊടുക്കുക. നാനൂറ്റി അറുപത്തൊമ്പത് ഉള്ളതാണെങ്കിൽ മുന്നൂറ്റി അറുപത്തൊമ്പത്.
ആ ആ ആ ആ
ലൈക്ക് ഇതിൽ മുന്നൂറ്റി എൺപത്തൊമ്പത് ഉള്ള സാധനമുണ്ട്, അതതിന് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ പല റേഞ്ച് വരുന്നുണ്ട്.
ആ ആ ആ ഇത് അതായത് ഈ ചെറിയ മക്കളത് നമ്മളെ ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ ഇരുന്നൂറ്റി നൂറ് രൂപ കുറച്ച് നമ്മൾ കൊടുക്കുന്നതാണ് അല്ലേ?
അതെ അതെ, ഇതിപ്പോൾ ഈ ഈ ഒരു ഐറ്റം മുന്നൂറ്റി എൺപത്തൊമ്പതാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
ഓക്കെ.
ത്രീ എയ്റ്റി നയൻ ആണ് എം ആർ പി വരുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ.
ഇതിൻ്റെ വില വരുന്നത് ടു എയ്റ്റി നയൻ ആണ്.
ടു എയ്റ്റി നയൻ അല്ലേ?
ഡിപ്പെൻഡിങ് ഓൺ ഏത് എടുത്താലും അതിൽ നൂറ് രൂപ കുറവുണ്ടാവും.
ആ ആ ആ ആ ആ ഓക്കെ, ശരി.
ഏത് ഐറ്റം എടുത്താലും പെരുന്നാൾ വരെയുള്ള ഒരു ഓഫറാണ്.
അത് നമ്മൾ ഈ പെരുന്നാൾ വരെയുള്ള കൊടുക്കുന്ന ഒരു ഓഫറാണ് അല്ലേ? ഓക്കെ. പിന്നെ നമ്മളിവിടെ ഈ ചെറിയ കുറച്ച് കളക്ഷൻസുകളൊക്കെ എടുക്കണം ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
അതെ,
ഇത് ഇവിടെ കാണുന്ന ഇപ്പുറത്ത്
ഇത് വൺ ടു വൺ ടു ടെന്നിൽ വരുന്ന, അല്ല സോറി, ഫൈവ് ടു ടെന്നിൽ വരുന്ന ഷർട്ടാണത്.
ആ ആ ആ ആ സെറ്റാണ്.
അതെ, ഇപ്പം നമ്മൾ കളിക്കുന്ന മോഡൽസ് ആണത്.
ആ ആ ആ ആ ആ ഓൺലി ലിമിറ്റഡ്.
ഇതിൻ്റെ ബാക്ക് പ്രിൻ്റ് വരും. അതെ, ഇതിൻ്റെ
ഓക്കെ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് പറയാം.
ഫോർ നയൻറ്റി ഫൈവ് അല്ലേ?
അതെ അതെ, ഫോർ നയൻറ്റി ഫൈവ് വരും.
ഓക്കെ.
തുറക്കാം.
ആ ഓക്കെ. പിന്നെ ഇതിന്റെ ഈ പിറകിലേക്ക് വരുന്നതൊക്കെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
ഇതാ, ഇതൊക്കെ ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്നതാണ്.
ആ ആ
ഫൈവ് ടു ടെന്നില്, six to ten, six to ten വരുമ്പോൾ ഫോർ നയൻറ്റി ഫൈവ് വരും.
റേഞ്ച് റേഞ്ചിൽ തന്നെ അല്ലേ? ആ ആ ആ ആ, പിന്നെ ഈ താഴെ കണ്ടല്ലേ, ഇത് ചെറിയ മക്കളതാ നമ്മളത്.
അതെ അതെ.
ഇതൊക്കെ എങ്ങനെയാണ് ഇത് റേറ്റ് വരുന്നത്?
ഇതിൽ നമ്മളതിൽ ഒരു സർപ്ലസ് ഒരു ഐറ്റം ഉണ്ട്. ഇത് നമ്മളതിൽ വരുന്ന ഹൺഡ്രഡ് റുപ്പീസ് ആണ്.
ആ ആ
ഇതിൽ വേറൊരു സർപ്ലസ് ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ. ഇത് ഇതിന് ആകെ ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുള്ളൂ അല്ലേ? ഈ ഇത് മൊത്തമായിട്ടല്ലേ?
അതിന് ഹൺഡ്രഡ്, അതെ അതെ അതെ, ആ ഒരു ഇതിന് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്.
ആ ഓക്കെ, ഹൺഡ്രഡ് റുപ്പീസ്.
അതായത് ഇതുപോലെ ഉണ്ടാവും, ഇതുപോലെ സെറ്റായിട്ട് സെറ്റായിട്ട് വരും ഹൺഡ്രഡ് റുപ്പീസ്.
ആ ആ ആ ആ ആ ആ സെറ്റ് ആയിട്ടല്ലേ? ആ ഏ, അത് എത്ര ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാ?
പിന്നെ
എങ്ങനെയാണ് അതിന്റെ ഒരു വയസ്സിൽ പരമാവധി യൂസ് ചെയ്യുന്നല്ലേ?
അത് യെസ്, ഏകദേശം ഒരു വയസ്സ് വരെയുള്ള മിക്സ് ആയിട്ടുണ്ടാവും.
ആ ആ ഓക്കെ.
അതെ അതെ അതെ, ഇത് ഇതേപോലെ സർപ്ലസ് ഐറ്റംസ് ആണ്.
ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇതൊരു വെറൈറ്റി അല്ലേ? ആ ആ, ഇതിനെങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
ഇത് നമ്മളെ കയ്യിൽ വരുന്നത് ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ടു ഫിഫ്റ്റി അല്ലേ?
അതിലൊക്കെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ. ആ കുറേ ഐറ്റംസുകൾ വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഒരുപാട് ഡിസൈൻസ് അതിൽ കാണാനുണ്ട്.
ആ
ഇത്
ഓക്കെ. ആ പല പല ഐറ്റംസിലായിട്ടല്ലേ, ഓരോന്നിനും ഓരോരോ ചേഞ്ചിങ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, എന്താ ചേഞ്ചിങ്, ഡിസൈൻസ് ചേഞ്ചിങ്ങും കാര്യങ്ങളുണ്ടാവും.
ആ ഓക്കെ.
ചെറിയ പൈസയേ വരുന്നുള്ളൂ.
ആ ആ ആ
എന്താ വെച്ചാൽ ഇത് സർപ്ലസ് ആയതിനെ കൊണ്ടാണ് ഈ റേറ്റിൽ ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, ഇതിൻ്റെ ആക്ച്വൽ എം ആർ പി ഇതിന് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ ആണ് ആക്ച്വൽ എം ആർ പി.
ആ ആ ആ ആ ആ നമ്മൾ ടു ഫിഫ്റ്റി ആണ് നമ്മളെ പ്രൈസ് വരുന്നത്.
നമ്മളെ പ്രൈസ് ആണത് ടു ഫിഫ്റ്റി ആയിട്ട്. അതെ അതെ
മനസ്സിലായി. അതുപോലെ നമ്മളിവിടെ നിൽക്കുന്ന കുറച്ചൊരു കോഡുമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കാണുന്നത്.
അതെ അതെ അതെ.
ഏഹ് അപ്പൊ ഇതൊക്കെ എത്ര ഏജ് ഉള്ളതാണ്? ഒന്ന് എടുത്തൊക്കെ പറ്റുമോ?
ഇത് ഇത് ഫൈവ് ടു ടെൻ ആണ് വരുന്നത്.
ആ ആ
അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ.
പത്ത് വയസ്സ് വരെ ഉള്ളതല്ലേ?
അതെ അതെ. ഇതിൻ്റെ ഫോട്ടോ നമുക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ആ അത് നമുക്ക് സ്ക്രീനിൽ ജസ്റ്റ് കൊടുക്കാം. ഇനി എടുത്തു തന്നാൽ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുമ്പോൾ.
അതെ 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 അതെ, ഞാൻ ഞാൻ ചെയ്തു തരാം. അതെ, ഇത് ഇങ്ങനെ വരും.
ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ടീഷർട്ട് വരും.
ആ ആ ഇന്നർ ടീഷർട്ട് അല്ലേ?
അതെ അതെ. ഇത് വൺ ടു ഡബിൾ സീറോ വരുന്നത്.
എത്ര? വൺ ടു ഡബിൾ സീറോ അല്ലേ?
വൺ ടു ഡബിൾ സീറോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഓക്കെ. ഇതും ഇതും കൂടിയൊക്കെ ആയിട്ടല്ലേ?
ഫൈവ് ടു ടെൻ അത് ടീഷർട്ടും അതും അടക്കം, രണ്ടും അടക്കം.
ആ ആ ഓക്കെ.
ഓക്കെ, ഇതിൽ നല്ല കളറുണ്ട്.
പിന്നെ ഇതിൽ ഈ ബ്ലാക്ക് കളറുമായി കണ്ടല്ലോ.
പിന്നെ അതുപോലെ ഇതിന് ഇതൊരു കോട്ടറി ടൈപ്പാണ്.
ആ ഇതെന്താ സംഭവം? ആ ആ
കോട്ടറി പാൻറ്
ആ ഓക്കെ. ഷിബ് ഷിബൊക്കെ ആയിട്ടല്ലേ?
ടീഷർട്ടും, അതെ, ഷിബൊക്കെ ആയിട്ട് വരുന്ന ഒരു പാൻറ്റും. ഇത് കോട്ടറി പാൻറ്റും വരും, അതിൻ്റെ കൂടെ ടീഷർട്ടായിട്ട് വരും.
ആ ആ ഓക്കെ.
പിന്നെ അതുപോലെ ഇത് വേറെ റേറ്റാണ്,
ഇത് ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
സെയിം റേറ്റ് തന്നെ, വൺ ടു ഡബിൾ സീറോ.
സെയിം റേറ്റ് തന്നെയാണുള്ളത്.
അതോ ഇതും സെയിം റേറ്റ് തന്നെ വരുന്നത്.
ആ ആ
ഇതൊരു ടീഷർട്ട് വരും, ഇതുപോലെ ഒരു ചെക്ക് പാൻറ് വരും, അതിൻ്റെ കൂടെ ചെക്സ് പാൻറ്.
ആ ആ ഓക്കെ. ആ ഓക്കെ.
ഇതിനൊക്കെ ഫോട്ടോസ് ഉണ്ട്. ഞാനൊക്കെ ഫോട്ടോസ് അതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതി,
ആ ആ ആ ആ ഓക്കെ. ഇതിനൊക്കെ നമുക്ക് ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് നമുക്ക് വീഡിയോയുടെ അവസാനം കൊടുക്കാം.
ഒരു ഫോട്ടോ ഫോട്ടോ ഇട്ട് കൊടുക്കാം.
നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോക്കിന്റെ ചില ഐറ്റംസുകളൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ, ഈ ഫോട്ടോ
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഫോട്ടോസ് കാണുമ്പോൾ അതിന്റെ ക്വാളിറ്റിയും ഇതൊക്കെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും.
കറക്റ്റ് മനസ്സിലാവും. അതെ അതെ, ഡിസൈൻ മനസ്സിലാവും കറക്റ്റ്.
ആ ഓക്കെ. പിന്നെ ഇവിടെ ഒരു ഒരു കാപ്പി കളറുമായിട്ടുള്ളത് കാണുന്നുണ്ടല്ലോ ഈ സൈഡിൽ.
ആ, അത് നമ്മളെ
ഇത് ഇതിന്റെ ഡിസ്പ്ലേ ഉണ്ടോ ഇവിടെ?
ആ ഡിസ്പ്ലേ ഉണ്ട്.
ആ, ഇത് തന്നെയാണല്ലേ? ആ, അങ്ങനെയാണെങ്കിൽ ആ ആ ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം.
ഇപ്പൊ ആ ഒന്ന് കാണിച്ചു കൊടുക്കിപ്പ.
അപ്പോൾ അൻസേ, ഇതിനെത്രയാണ് നമുക്ക് റേറ്റ് വരുന്നത് ഈ ഡ്രസ്സിന് വരുന്നത്?
ഇത് നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപ വരും.
മുന്നൂറ് രൂപ വരും അല്ലേ?
ആയിരത്തി മുന്നൂറ്. നല്ല മെറ്റീരിയലാണ്.
ഓക്കെ. ഇതിനൊക്കെ നമുക്ക് വ്യത്യസ്തമായ ഏജിൽ കൊടുത്തൂടെ?
ഓ സിക്സ് ടു ടെൻ വരെ നമുക്ക് ഇതിൽ ട്വൽവ്, ടെൻ അല്ല ട്വൽവ് വരെ കൊടുക്കാം നമുക്ക്.
ഏ കൊടുക്കാം അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്, അതല്ല, നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലെങ്കിലും നമുക്ക് പിന്നീട് എത്തിച്ചു കൊടുക്കാനെങ്കിലും കഴിയൂലേ?
ഓ സ്റ്റോക്ക് ഉണ്ട്, റെഡിയിലുണ്ട്, നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, സാധനം എത്തിച്ചു കൊടുക്കാം.
റെഡിയിലുണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ഇവിടെ ഈ കയറി വരുമ്പോൾ തന്നെ കുറച്ച് ഇതിൽ ഒരു ഡിസ്പ്ലേ വെച്ചൊരു ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ഒന്നുകൂടി ഒരു ഭംഗിയുണ്ടാവും.
അതെ അതെ.
ഈ ഇതുണ്ടല്ലോ, ഈ പേസ് ഒക്കെ വെച്ചിട്ട് ഒരു ലുക്കായിട്ട് തോന്നി.
പുറത്തെ ലൈറ്റ്, പുറത്തെ ലൈറ്റ്. അതെ,
ഏഹ് അപ്പൊ ഇത് എങ്ങനെ?
ഇതിന് one two double zero.
One two double zero അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങളെ കയറി വരുമ്പോൾ ഒരു വല്ലാതൊരു അട്രാക്ഷൻ ഇതിൽ വന്നിട്ടുണ്ട്.
അതെ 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 അതെ,
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് മറ്റേ ഒരു കളർ. ഇതൊക്കെ പിന്നെ ഓൾറെഡി നമ്മൾ ഇപ്പം കാണിച്ച കളറുകളല്ലേ.
കാണിച്ച ഐറ്റംസ് ആണ്.
പിന്നെ ഇവിടെ കുറച്ച് പുറത്ത് ബക്കറ്റിലൊക്കെ കുറച്ച് സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ, തിരുപ്പൂർ ഐറ്റംസ്.
ആ, അത് നമ്മളെ തിരുപ്പൂർ ഐറ്റംസ്, നമ്മളെ തിരുപ്പൂർ ഐറ്റംസ് ഉണ്ട്.
ആ അതുമുണ്ട്. അതായത് സാധാരണ ചെറിയ ചെറിയ റേറ്റിന്റെ ബക്കറ്റിൽ കുറേ സാധനങ്ങളൊക്കെ കണ്ടല്ലോ.
വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇടുന്ന സാധനങ്ങൾ.
അപ്പോൾ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് മൂന്നെണ്ണം നൂറ് രൂപ വരും. ഇതിലെ മിക്സഡ് കളേഴ്സ് ഉണ്ടാവും, ഡിസൈൻസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
മൂന്നെണ്ണം രൂപ വരും. ആ ആ ഇത് കൂടുതൽ തിരുപ്പൂർ ഐറ്റംസ് ആണല്ലേ?
അത് തിരുപ്പൂർ ഐറ്റംസ്.
അപ്പോൾ ഇത് നമ്മൾ കാര്യമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാലും എന്നാലും ഈ പാൻറ്റിന് എന്ത് റേറ്റ് വരുന്നുണ്ട്?
അതെ അതെ, ഇത് നൂറ് രൂപ.
നൂറ് രൂപ അല്ലേ?
അതെ.
ആ ഓക്കെ. പിന്നെ നമുക്ക് ഉള്ളോട്ട് തന്നെ ഇനി വീണ്ടും പോവാം. ഞാൻ ആ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷനിൽ കണ്ടപ്പോൾ വന്നാണ്.
ഓ ഓക്കെ ഓക്കെ.
ഈ സെക്ഷനിൽ ഇതൊക്കെ എന്താണ് എങ്ങനെ വരുന്നത്?
ഇത് സിക്സ് ഫിഫ്റ്റി വരും.
ആ ഓക്കെ,
ഇത് ഗേൾസിന്റെ ഷർട്ടാണ്.
ഗേൾസിൻ്റെ അല്ലേ?
അതെ
ഇത് ഗേൾസിൻ്റെ ആണ് അല്ലേ?
അതെ, ഗേൾസിന്റെ.
ആ ഓക്കെ. പിന്നെ അതിന്റെ വ്യത്യസ്തമായ കളറുകൾ ഉണ്ടല്ലോ അല്ലേ?
അതെ.
അല്ലാതെ എൻ്റെ അടുത്ത് വേറെയും പല കളക്ഷൻസ് ഒക്കെ കുറച്ചൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഞാൻ കാണുന്നുണ്ട്.
പിന്നെ നമ്മളെ നമ്മളെ കയ്യിൽ ഇത് ഇത് പിന്നെ ഈ വൺ ടു ഫൈവ്, അതെ, വൺ ടു ഫൈവ് ഷർട്ടൊക്കെ ഉണ്ട്.
എന്തൊക്കെയാ ഉള്ളത് വേറെ? നമ്മളെല്ലാം വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്താനും കഴിയൂലല്ലോ. വൺ ടു ഫൈവ് അല്ലേ? ആ കളേഴ്സ് ഉണ്ട്.
ഇതിലാണ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. അതെ, ചെക്ക്, വൈറ്റ്, ഇതുപോലുള്ള ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ അതുപോലെ നമ്മളതിൽ ട്രാക്ക് പാൻറ് ഉണ്ട്, ബോയ്സ് ജെൻസിന്റെ ട്രാക്ക് പാൻറ് ഉണ്ട്, ബോയ്സിന്റെ ട്രാക്ക് പാൻറ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അതുപോലെ ടീ ഷർട്ട് ഉണ്ട്, ബോയ്സിന്റെ ഒക്കെ ടീ ഷർട്ടുകളുണ്ട്, വലിയ ടീ ഷർട്ട് ഉണ്ട്, ഫൈവ് സ്ലീവ് ഉണ്ട്, എല്ലാം.
ടീഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? വലിയ വലിയ ടീഷർട്ടുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. പിന്നെ ഇത് ലേഡീസിൻ്റെ ഒക്കെ കുറച്ച് ഐറ്റംസ് താഴെ കാണുന്നു,
ആ, ലേഡീസിന്റെ ടോപ്പാണത്.
ടോപ്പുകളാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അതായത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഡ്രസ്സിന് ആ ഓക്കെ ആ ആ ആ ആ അതായത് അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ സാധനത്തിന് വേണ്ടിയിട്ട് വലിയവർക്ക് നമ്മൾ ഒരു എമർജൻസി ഉള്ള സാധനങ്ങൾ വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതേപോലെ നമ്മളങ്ങനത്തെ ട്രാക്ക് പാൻറ്, നമ്മൾ മെയിൻലി ഫോക്കസ് ബോയ്സ് കിഡ്സ് ആണ് വെക്കുന്നത് മാത്രം, അത്രേ ഉള്ളൂ. അതെ,
ഏഹ് പിന്നെ ഒന്നുകൂടി ചോദിക്കുകയാണ്, ഇതിപ്പോൾ നമ്മൾ വരുമ്പോൾ മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മളെ കുറ്റിക്കാട്ടിൽ കുറ്റിക്കാട്ടിൽ കഴിഞ്ഞ് പൂവാട്ടുപറമ്പൊക്കെ പോകുന്ന അടുത്താണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത് അല്ലേ?
കുറ്റിക്കാട്ട് റോട്ടിൽ. അതെ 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 അതെ.
ഓക്കെ. പിന്നെ പാർക്കിങ്ങിന് നിലവിൽ ഞാൻ വന്നപ്പോൾ തന്നെ കണ്ട് ഇഷ്ടം പോലെ സ്ഥലവും നല്ലൊരു തണുപ്പും കുറച്ച് മരങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ലൊരു തണുപ്പുള്ള ഒരു ഏരിയ തന്നെയാണ്.
പാർക്കിങ്ങിൽ സൗകര്യമുണ്ട്, സൗകര്യമുണ്ട്. അതെ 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 അതെ.
അപ്പോൾ ഈ സിറ്റിയിലാണെങ്കിലും സിറ്റീൻ്റെ തിരക്കുകൾ ഇല്ലാത്ത ഒരു സ്ഥലത്ത് തന്നെയാണ് നമുക്ക് ഷോപ്പ് കിട്ടിയത്.
ഒരു ഏരിയ എന്ന് പറയും. അതെ
അപ്പോൾ ഇനി കൂടുതലൊന്നും ചോദിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും ഇനി വരും, പുതിയ പുതിയ കളക്ഷൻസുകൾ വരുമ്പോൾ.
അതെ അതെ. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ പെരുന്നാളുടെ കളക്ഷൻ ഇവിടെ വന്നെന്ന് ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പരിചയപ്പെട്ടൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഇതിലും കൊടുക്കുക, ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ കൊടുക്കുക.
Okay okay
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർക്കുള്ള ഡീല് ചെയ്യുക.
okay okay
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നതിന് നന്ദി.
ഓ തീർച്ചയായും.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതാണ്.
ഓക്കെ, thank you.
Thank you.